അംഗീകരിക്കുന്നവരാണ് ലോകത്തുള്ള സുന്നികൾ. ആ സുന്നികളുടെ കൂട്ടത്തിൽ വടക്കേ ഇന്ത്യയിലെ ലക്ഷങ്ങളല്ല, കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ അവരെ അറിയപ്പെടുന്നത് ബറേലവികൾ എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ ആ ബറേലവികൾ ന്യൂനപക്ഷമാണ് എന്നാണ് യൂട്യൂബ് ചാനലിലൂടെ പ്രസംഗം പരിശീലിക്കാൻ വേണ്ടി പറഞ്ഞത് എങ്കിൽ, മറ്റേയാൾ തൻ്റെ തന്നെ പത്രത്തിലൂടെ എഴുതിവിട്ടത് ബറേലവികൾ എന്ന് പറയുന്നത് ഹനഫികളാകുന്ന ഇന്ത്യ രാജ്യത്തെ ഭൂരിഭാഗം മുസ്ലിമീങ്ങളുടെയും ആള് പ്രതിനിധികളാണ്, അവർ തന്നെയാണ് ഇന്ത്യയിലെ ഭൂരിഭാഗം മുസ്ലിമീങ്ങളും. പക്ഷേ അവരൊക്കെ കൂടി കാന്തപുരത്തെ തെരഞ്ഞെടുത്തോ എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ അവരാരും അറിയൂല എന്നാണ് മറുപടി പറഞ്ഞത്. ഈ മൂന്ന് കാര്യത്തിനും ചെറിയ ഒരു മറുപടി നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ആദ്യത്തെ ആള് പറഞ്ഞല്ലോ വധശിക്ഷ. വധശിക്ഷ പുനഃപരിശോധിക്കാൻ അതോറിറ്റിയുള്ള ഈജിപ്തിലെ മുഫ്തിയെ പോലെയുള്ളവരാണ് ഗ്രാൻഡ് മുഫ്തി.
ഒരു ഭരണഘടനാപരമായ ഒരു സംവിധാനമാണിത്. ഗ്രാൻഡ് മുഫ്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ട് ഈജിപ്തിൽ പിന്നെ തൂക്കാൻ വിധിച്ചതായ ഇഖ്വാന്റെ പ്രവർത്തകന്മാരെ അവരെ തൂക്കിക്കൊല്ലണോ വധശിക്ഷ നടപ്പാക്കണോ വേണ്ടേ എന്ന് ചോദിക്കുന്നത് ഈജിപ്ഷ്യൻ ഗ്രാൻഡ് മുഫ്തിയോടാ. അങ്ങനെ മുഫ്തിമാരില്ല എന്ന് ഞാൻ പറഞ്ഞില്ല, ഗ്രാൻഡ് മുഫ്തിമാരുണ്ട്. ഈ ജോർഡാനിൽ ഗ്രാൻഡ് മുഫ്തി ഉണ്ട്, പിന്നെ എന്താ പറയുക, ജെറൂസലമിൽ ഗ്രാൻഡ് മുഫ്തി ഉണ്ട്, പാകിസ്ഥാനിൽ ഗ്രാൻഡ് മുഫ്തി ഉണ്ടായിരുന്നു. ഇപ്പം ഞാനതിനെ പറ്റി അങ്ങനെ കേൾക്കുന്നില്ല, ഉണ്ടോ എന്നുള്ളത് തീർത്ത് എനിക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ അഞ്ചാറ് മുസ്ലിം രാജ്യങ്ങളിൽ ഗ്രാൻഡ് മുഫ്തിമാരുണ്ട്. ഭരണഘടനാപരമായ സംവിധാനമാണ്. മതപരമായ കാര്യങ്ങൾ തീർത്തും അഭിപ്രായം ചോദിക്കേണ്ടതായ, ഭരണകൂടം നടപ്പാക്കേണ്ടതായ, ഇപ്പോൾ ഉദാഹരണമായിട്ട് സന്താന നിയന്ത്രണം നടപ്പാക്കേണ്ടതുണ്ടോ ഇല്ലേ എന്നതിനെ സംബന്ധിച്ച് ഈജിപ്തിലെ ഗ്രാൻഡ് മുഫ്തി അഭിപ്രായം പറയുന്നത്, അദ്ദേഹം അൽ അസഹറിൻ്റെ റെക്ടറായിട്ട് പലപ്പോഴും അത് അങ്ങനത്തെ ആളിനാണ് ഇതായി വരാറുള്ളത്. ഇവിടേക്ക് ഇന്ത്യയിൽ ഇപ്പോഴെന്താ ഉള്ളത്? ഒരു ഇസ്ലാമിക ഭരണമാണോ ശരീഅത്ത് അനുസരിച്ചുള്ള ഭരണമാണോ? ഈ ശരീഅത്ത് എന്ന് പറയുന്നത് വ്യക്തിഗത നിയമത്തിന് ചില സംരക്ഷണം ഇന്ത്യയിലുണ്ട്. അതുപോലും ഇങ്ങനത്തെ ഏതെങ്കിലും ഒരു മുഫ്തിയോട് ചോദിച്ച് ചെയ്യണമെന്ന് എവിടെയുമില്ല. ആരും
ആ പറഞ്ഞ ആള് ആരാണെന്നറിയാമോ? ഈജിപ്തിൽ വധശിക്ഷ കാത്ത് കഴിയുന്ന മുഹമ്മദ് മുർസി എന്ന് പറയുന്ന ഇസ്ലാമിക് ബ്രദർഹുഡിന്റെ, അഥവാ ഇന്ത്യയുടെ ഭാഷയിൽ പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവാണ്. തീർച്ചയായിട്ടും മുഫ്തിയെ സ്വാധീനിക്കാൻ പറ്റുമോ എന്നിട്ട് തന്നെയെങ്കിലും തങ്ങളുടെ നേതാക്കന്മാരുടെ വധശിക്ഷ ഇല്ലാതെയാക്കാൻ പറ്റുമോ എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ്. അപ്പോൾ പിന്നെ ഗ്രാൻഡ് മുഫ്തി എന്ന് പറഞ്ഞാൽ അവർക്ക് ഓർമ്മ വരല് തന്നെ ഗവൺമെന്റ് നിശ്ചയിച്ച മുഫ്തിയാകണം. മാത്രമല്ല, വധശിക്ഷ പുനഃപരിശോധിക്കാൻ അധികാരമുള്ള ആള് ആവുകയും വേണം.
ഏറ്റവും ചുരുങ്ങിയത് ആ മഹാമനുഷ്യന് അല്ലെങ്കിൽ ആ മാന്യന് ആ വിക്കിപീഡിയ തന്നെയെങ്കിലും ഒന്ന് പരിശോധിക്കാമായിരുന്നു. വിക്കിപീഡിയയിൽ പറയുന്ന വരികൾ ഞാൻ ചുരുക്കി പറയാം. The Grand Mufti of India is the top authoritative Sunni Muslim cleric in India to issue fatwa. ഫത്വകൾ പുറപ്പെടുവിക്കാൻ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ ആധികാരികമായ ഒരു ഇസ്ലാമിക് സുന്നി മുസ്ലിം പണ്ഡിതനെയാണ് ഗ്രാൻഡ് മുഫ്തി എന്ന് പറയുന്നത്. വിക്കിപീഡിയയിൽ നിങ്ങൾക്ക് ഗ്രാൻഡ് മുഫ്തി എന്ന് അടിച്ചു നോക്കിയാൽ ഈ വിശദാംശം കിട്ടും. അപ്പൊ കണ്ടോ, ഫത്വ കൊടുക്കാൻ ആധികാരികമായി കഴിവുള്ള ആളാകണം. ഇനി തുടർന്ന് പറയുന്നത് കേൾക്കാം. Unlike Grand Muftis in some Muslim majority countries, മുസ്ലിം ഭൂരിപക്ഷമുള്ള ചില രാജ്യങ്ങളിൽ ഉള്ളതുപോലെയല്ല ഇന്ത്യയിൽ Grand Mufti of India is not a state appointed and has no official role in the Republic of India. Government നിശ്ചയിക്കുന്ന ആളല്ല ഇന്ത്യയിൽ ഗ്രാൻഡ് മുഫ്തി എന്ന് പറയുന്നത്. നമ്മുടെ രാഷ്ട്ര ഭരണകാര്യങ്ങളിലോ ഗ്രാൻഡ് മുഫ്തിക്ക് യാതൊരു റോളുമില്ല. ഇൻസ്റ്റഡ്, മറിച്ച് ഗ്രാൻഡ് മുഫ്തി ചെയ്യേണ്ടത് എന്താണ്? The Grand Mufti of India is elected by prominent Muslim organisations in India. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പ്രധാനപ്പെട്ട പണ്ഡിത സംഘടനകൾ ചേർന്നുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഓഫീസാണ് ഗ്രാൻഡ് മുഫ്തിയുടെ ഓഫീസ് എന്ന് വിക്കിപീഡിയ തന്നെയെങ്കിലും പരിശോധിച്ചാൽ മനസ്സിലാവുന്നതാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. 3-4 കാര്യങ്ങൾ ഞാൻ ആ പറഞ്ഞ വ്യക്തിയും മറ്റ് രണ്ടുപേരെ ഞാൻ പരാമർശിച്ചു, അവരുമൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. ഇവിടെ ഖാദി എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. മലപ്പുറം ജില്ലയുടെ മുഴുവൻ ഖാദി ഞങ്ങളാണ് എന്ന് പറയുന്നവരുണ്ട്. 50 മഹല്ലുകളുടെ ഖാദി ഞങ്ങളാണ് എന്ന് പറയുന്നവരുണ്ട്. അല്ല, 350 മഹല്ലുകളുടെ ഖാദിയാണ് ഞങ്ങൾ എന്ന് പറയുന്നവരുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഗ്രാൻഡ് മുഫ്തിയെപ്പറ്റി ഗവൺമെന്റ് നിശ്ചയിച്ചതാകണം എന്ന് പറയുന്നവർ, അതുപോലെ തന്നെ വധശിക്ഷ പുനഃപരിശോധിക്കാൻ വരെ അധികാരം നൽകപ്പെട്ടവരാകണം എന്നൊക്കെ പറയുന്നവരോടൊരു ചോദ്യം. നിങ്ങളൊക്കെ ഒരുപാട് ഖാദിമാരെ അംഗീകരിക്കുന്നുണ്ടല്ലോ. ഖാദിമാർക്ക് മഹാന്മാര് പറഞ്ഞ ഷർത്തുകൾ, ആ കണ്ടീഷൻസും ക്വാളിഫിക്കേഷൻസും മുഴുവനുമുള്ള ഏതെങ്കിലും ഒരു ഖാദി ഇന്ന് ഈ ഉലകത്തിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് വാദിക്കാൻ അല്ലെങ്കിൽ തെളിയിക്കാൻ നിങ്ങൾക്കാകുമോ?
രണ്ട്, അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം അറിയാം. ഹാക്കിം, ഇസ്ലാമിക രീതിയിൽ ഹാക്കിം എന്ന് പറയുന്ന അതിന് ഫുഖഹാക്കൾ പറഞ്ഞ കണ്ടീഷൻസ് മുഴുവൻ ഒത്ത ഒരാള് ഇന്ന് ഉണ്ട് എന്ന് പറയാൻ പറ്റുമോ? പിന്നെ ഖാളിയാണ് എന്ന് പറഞ്ഞ് മഹല്ലിലെ ഒരുപാട് കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആള് എങ്ങനെ ഖാളിയായി? അതുപോലെ ഹാക്കിം എന്ന സ്വഭാവത്തിലേക്ക് ആവശ്യം വരുമ്പോൾ പലരും ഉയർന്നു വരുന്നു, അത് എങ്ങനെ ഉണ്ടായി? അതുപോലെ മുഫ്തി എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല പ്രത്യേകമായി പരാമർശിക്കുന്നുണ്ട്, രണ്ട് രീതിയിലുള്ള മുഫ്തിമാരുണ്ട്. മുസ്തഖില്ലായ മുഫ്തി എന്ന് പറയും, അഥവാ ഇൻഡിപെൻഡന്റ് മുഫ്തി. രണ്ടാമത്തത് മുൻതസിബായ മുഫ്തി എന്നാണ്, അഥവാ നോൺ ഇൻഡിപെൻഡന്റ് മുഫ്തി. ഈ ഇൻഡിപെൻഡന്റ് മുഫ്തിയാകണം എങ്കിൽ, മുസ്തഖില്ലായ മുഫ്തിയാകണമെങ്കിൽ മുജ്തഹിദാകണം. അത് ഈ കാലഘട്ടത്തിൽ ലോകത്തെവിടെയുമില്ല എന്ന് ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല തന്നെ രേഖപ്പെടുത്തുകയാണ്. പിന്നീട് നോൺ ഇൻഡിപെൻഡന്റ് മുഫ്തി എന്ന് പറയുന്നതിനെ 4 കാറ്റഗറീസ് ആക്കി തിരിക്കുകയാണ്. ആ നോൺ ഇൻഡിപെൻഡന്റ് മുഫ്തികൾ 4 തരമുണ്ട്. അതിൽ 3 തരത്തിൽപ്പെട്ട ആളുകളും ഉണ്ടാകാൻ വളരെ പ്രയാസമാണ്. നാലാമത്തെ കാറ്റഗറിയിൽപ്പെട്ട മുഫ്തി എന്ന് പറഞ്ഞാൽ ഇമാമുകൾ വിഷയത്തിൽ പറഞ്ഞ കാര്യങ്ങളെ വ്യക്തമായി മനസ്സിലാക്കി തന്നോട് ഫത്വ ചോദിക്കാൻ വരുന്ന ആള് ഏത് മദ്ഹബുകാരനാണോ ആ മദ്ഹബ് അനുസരിച്ച് അയാൾക്ക് പറഞ്ഞു കൊടുക്കാനും, മറ്റൊരു മദ്ഹബുകാരനാണ് വല്ല പ്രശ്നവും ഉന്നയിച്ചുകൊണ്ട് വന്നതെങ്കിൽ അയാളുടെ മദ്ഹബ് അനുസരിച്ചുകൊണ്ട് അയാൾക്ക് ഫത്വ കൊടുക്കാനും കഴിവുള്ള ആൾക്കാണ് മുഫ്തി എന്ന് പറയുക എന്ന് പ്രിയപ്പെട്ടവരെ ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല പറയുകയുണ്ടായി. ഞാൻ ഒന്നുകൂടി